ഏവർക്കും SB Communications-ലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പശ്ചിമഘട്ടത്തിലെ സഹ്യാദ്രി സാനുക്കളുടെ താഴ്വാരത്തെ ഇപ്പോൾ നല്ല മഴയാണ്. മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാനൊന്ന് നോക്കി എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്നങ്ങ് സല്ലപിക്കാമെന്ന്, എൻ്റെ ആട് ജീവിതത്തെക്കുറിച്ച് ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ പുറത്തിറങ്ങിയത്. ഒരു മങ്ങിയ കാലാവസ്ഥയാണ് ഇപ്പോൾ. മഴ പെയ്തു തോർന്നതിനാൽ പുല്ലുകൾക്കെല്ലാം ഒരു പച്ച നിറം, കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാർ അങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. അവരെയും നോക്കി ഞാൻ ഈ ഹരിതാഭമായി കിടക്കുന്ന പ്രദേശം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബെന്യാമിൻ്റെ ആട് ജീവിതമല്ല എൻ്റെ ജീവിതം, അതിനെക്കാട്ടും വളരെ ദയനീയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് 10-20 ആടുകളുണ്ടായിരുന്നു. ആ ആടുകളുടെ വീഡിയോസ് എല്ലാം മറ്റൊരു ഫയലിലാണ് കിടക്കുന്നത്. അത് ഞാൻ താമസിയാതെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ കിട്ടിയ നേരത്തിൽ ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് അങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ തോന്നി ഒരു വീഡിയോ എടുക്കാമെന്ന്. അതാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയുടെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ഈ മലയോര ഗ്രാമത്തിൽ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. നല്ല വെയിലായിരിക്കും, പെട്ടെന്ന് മഴ അങ്ങ് ആരംഭിക്കും. തോർന്നതിന് ശേഷം ചെറിയൊരു പ്രകാശത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അത് അവിടെ പ്രത്യേകം കാണാൻ കഴിയും നിങ്ങൾക്ക്, എത്രമാത്രം ഭംഗിയായിട്ട് അത് കാണുന്നെന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇത് കുന്നിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ്. നല്ല സൂര്യപ്രകാശം ഇപ്പോൾ അടിക്കുന്നുണ്ട്. കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോൾ ആകാശത്തിനൊരു ഭാവമാറ്റം. അതാണ് നിങ്ങളിപ്പോൾ എനിക്ക് പിന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പെട്ടെന്ന് പ്രകൃതിക്കൊരു മാറ്റം വന്നു, വീണ്ടും മാറി. ഇതാണ് എൻ്റെ നാട്ടിലെ അവസ്ഥ. എപ്പോഴാണ് മഴമേഘങ്ങൾ ഓടിയെത്തുന്നത്, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നും ആർക്കും പറയാൻ പറ്റില്ല. എൻ്റെ കൂട്ടുകാർ അങ്ങനെ 4 ഏക്കറിലുള്ള ഈ റബ്ബർ തോട്ടത്തിൽ അവർ ഓടി നടക്കുകയാണ്. അവരുടെ ഒപ്പം ഞാനും എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ഓട്ട മത്സരത്തിനിടയിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ഈ കയറ്റിറക്കം ഭൂമിയിൽ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കയറ്റിറക്കം ഭൂമിയിലാണ്. ഇതാ ഞാൻ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാഴ്ച ഇതാണ്. കണ്ടോ, എത്രമാത്രം താഴേക്ക് പോയിരിക്കുന്നത്. എത്ര മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അവരുടെ ഒപ്പം ഓടിയെത്താൻ എനിക്ക് കഴിയുന്നില്ല.
ഞാൻ ഒരിക്കലും അവരെ കെട്ടിയിടാറില്ല. അവരെ അങ്ങ് ഫ്രീ അഴിച്ചു വിടുകയാണ് പതിവ്. അതുകൊണ്ട് അവരോടൊപ്പം ഓടിയെത്താനും കഴിയുന്നില്ല. മഴയൊക്കെ തോർന്നതിന് ശേഷം നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഇങ്ങനത്തെ വീഡിയോകളായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുക. കാരണം ഇവിടെ നല്ല മഴയാണ്, കാറ്റ്, മഞ്ഞ്, തണുപ്പ് എല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് വീഡിയോകളൊന്നും എനിക്ക് തുടർച്ചയായി ചെയ്യാൻ പറ്റാത്തത്. ഈ 4 ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ ഈ ഉച്ചിയിൽ വന്ന് നിൽക്കുമ്പോൾ അതിമനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.